Hi hello അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പോൾ അതാ ഞാനും എൻ്റെ കുട്ടികളും കൂടി വ്യാഴാഴ്ചയായിട്ട് ഇങ്ങനെ പുറത്തിറങ്ങിയതാട്ടോ.
പത്താം ദിവസമാണോ
അപ്പോൾ ഇവിടെ ബത്താത്തീസ് ഉണ്ട്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അഞ്ച് റിയാലിനാണ് കേട്ടോ അത് ഒരു പാത്രം.
അത് ഞമ്മക്ക് മാത്രം കൂടുതൽ ഇട്ട് തരിക.
<laughs> നമുക്ക് സ്പെഷ്യലാ, അതുപോലെ ഭയങ്കര പരിചയമാണ് ഇവർക്ക്. സ്പൂണ് വാങ്ങിക്കോ, ഒന്ന് മതിയോ?
ആ
മറ്റേ അഞ്ചവിടെ ഏ അത് വാങ്ങിക്കോ, അതിനും കൂടി വാങ്ങിക്കോ, ഒന്നുകൂടി വാങ്ങിക്കോ, കൊടുക്ക് കൊടുക്ക് കുട്ടി, ഞാൻ മറ്റേ വാങ്ങിത്തരാം. ഉം ഉം ഒന്നുകൂടി വാങ്ങിക്കോളേ.
പൈസ നിങ്ങളടുത്തുണ്ടോ?
അപ്പൊ അപ്പാനോട് പൈസയൊക്കെ വാങ്ങി ബത്താത്തീസ് വാങ്ങാൻ വേണ്ടി വന്നതാട്ടോ.
പൈസ
ഏ
അത് പൈസ ലേസായി തരട്ടാ.
പൈസ അതാ. ആ ഇനി ഓൽക്ക് ലേസും വേണം.
പൈസ പൈസ
ഏ ആയിക്കോട്ടെ, അത് വാങ്ങിച്ചോ, ബത്താത്തീസ് വാങ്ങിക്കോ. ബാ, ഇനി ഇവിടെ ഇരുന്ന് കഴിക്ക്, ഇവിടെ ഇരി, ഈ ഇതിലിരിക്ക്, ഇവിടെ വന്നിരി. ഉം
ഒരു സ്പൂൺ കൂടി വാങ്ങിക്കോട്ടെ.
അങ്ങോട്ടാ ഞാൻ പിടിക്കാം, അത് വാങ്ങിച്ചിട്ട് പോര്. അപ്പൊ അതാണ് കേട്ടോ നമ്മളെ ബത്താത്തീസ്. പക്ഷെ അവിടെ അൽബൈക്കിൽ അൽബൈക്ക് വാങ്ങണ്ട, ട്രിപ്പും കൊണ്ടുവന്നതാണ് കേട്ടോ. ഞങ്ങൾ ഉപ്പാൻ്റെ വന്നതാണ്, ഇപ്പൊ ഇവിടെ ഇറക്കിപ്പോയിട്ടോ.
എന്താ
അപ്പൊ അതാ അങ്ങനെ എല്ലാവർക്കും ഓരോ പാത്രമായി. ഉം
സ്പൂൺ അവിടെ
സ്പൂണ് എങ്ങനെയുണ്ട്? അപ്പൊ അതാണ് നമ്മളെ ബത്താത്തീസ്, കച്ചപ്പും ശത്തയൊക്കെ കൂട്ടിയിട്ട്.
എങ്ങനെയുണ്ട്?
അപ്പൊ ഒരു പാത്രം നമ്മൾ രണ്ടെണ്ണാക്കി നാല് പാത്രമായി അല്ലേ?
ഒരാത്ര രണ്ടാത്ര
രണ്ട് പാത്രം നാലാക്കി. അതാ സ്പൂണ് പൊട്ടിച്ച് ആക്കണ. ഓലടുത്ത് ലബനും ഉണ്ട്, ലബൻ കുപ്പിയിലാക്കിയിട്ടുണ്ട്. അപ്പൊ അത് കഴിച്ചോളിട്ടോ. ഇപ്പച്ചി അവിടെ അൽബേക്കിലുണ്ട്, ഒരൽബേക്ക് കൊണ്ടുവരാൻ പറയേ നമ്മള്. അപ്പതാ ഞങ്ങളങ്ങനെ പോകാണ്. ഞങ്ങളെ വണ്ടി വന്നു കയറി പോന്നു. നമ്മള് പോവാണ്,
പോവാണ്, ഞങ്ങൾ പോകാണ്
ഞങ്ങള് പോവാണ്,
പോകാണ് ഞങ്ങൾ പോകാണ് ഫൈവ് സെന്റർ വിട്ടു പോകാണ്.
ഇങ്ങനെ പോകാം. വൈ സെന്റർ വിട്ട് ഞങ്ങള് പോവാണ്.
ഫൈവ് സെന്റർ അല്ലേ കൊല്ലു ഫൈവ്.
അങ്ങനെ ദാ ഞങ്ങള് പോകാണ്. ഞങ്ങളെ സിഗ്നല് സിഗ്നല്
കാണോ? അങ്ങനെ നോക്ക്,
അങ്ങനെ ഞങ്ങള് ലുലു പോവാണ് കേട്ടോ.
ഡോക്ടറിനെ അറിയപ്പോ
ആ ചങ്ങായി കഴിച്ചിലായി.
ഇത് ഗൈനക്കോളജി, ഇത്
അങ്ങനെ ദാ നമ്മള് ലുലുക്ക് പോയിക്കൊണ്ടിരിക്കാണ്.
ക്യാമറ അങ്ങോട്ട് ഫോട്ടോ എടുക്കാം.
പോട്ടെ പോട്ടെ.
അപ്പൊ അതാ അങ്ങനെ ഞങ്ങള് ദേപ്പുട്ടിലെത്തിട്ടോ.
അത് ഭയങ്കര പൈസയാണ്.
അപ്പൊ ഇവിടെ എന്തൊക്കെയുണ്ട് എന്നൊന്ന് എക്സ്പ്ലോർ ചെയ്ത് നോക്കാം. നമ്മളെ ദിലീപിന്റെ ദേപ്പുട്ടിലാണ് ഇപ്പൊ ഞങ്ങളുള്ളത്. കുട്ടികളെ വെറൈറ്റി വെറൈറ്റി പുട്ടുകള് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ.
കയറാൻ കച്ചോ.
മെല്ലെ അങ്ങോട്ട് കയറ്റിക്കളി.
മെല്ലെ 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 മെല്ലെ.
അങ്ങോട്ട് അതിന്റെ ഫ്രണ്ട് കിടിട്ടോ.
അതോന്റെ ഫോട്ടോ, ദിലീപിന്റെ ഫോട്ടോ.
അതിന്റെ ഫ്രണ്ട് കിടിയും ദിലീപിന്റെ നമ്മളെ ദിലീപേട്ടന്റെ ദേപ്പുട്ടിലേട്ടാണ് ഞങ്ങള് കയറിക്കൊണ്ടിരിക്കണത്.
ഇതായിരുന്നു.
അപ്പൊ അങ്ങനെ ഞങ്ങള് ഫുഡ് കഴിച്ച് തിരിച്ചു പോരാണ് കേട്ടോ. ഞങ്ങള് സത്യം പറഞ്ഞാ മറന്നുപോയി. ദേപ്പുട്ടില് കയറിയപ്പോ ഞങ്ങള് വീഡിയോ എടുക്കാൻ മറന്നു. അപ്പൊ ഇൻഷാല്ല ഇനി അടുത്ത പ്രാവശ്യം കയറുമ്പോ കാണാട്ടോ.
ആയിക്കോട്ടെ.
അപ്പൊ എന്തൊക്കെ പുട്ടാണ് നമ്മള് കഴിച്ചത്?
താത്താ താത്താ അന
അങ്ങനെ ഞങ്ങള് ഫുഡൊക്കെ കഴിച്ചു, ദേപ്പുട്ടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞങ്ങള് നേരെ ലുലുക്ക് പോവാണ്. ലുലുവില് ആ ഞങ്ങൾ ഇനി കുറച്ച് ചെറുതായിട്ട് പർച്ചേസിങ് ഉണ്ട്. അപ്പൊ അതിനായിട്ട്
തള്ളാനൊന്നുമില്ല.
ചെറുതായിട്ടുള്ളൂ. ഫുള്ള് ഫുഡൊക്കെ കഴിച്ചാകെ ഓവറായി. അങ്ങനെ ഞങ്ങള് നേരെ പാർക്കിങ്ങിലോട്ട് പോവാണ്.
പെട്ടെന്ന് നല്ല ഫുഡ് കഴിച്ചു.
ഇതാക്കണ ഇവിടെ തന്നെ പാ
വയറ് ഫുള്ളായിട്ട് ഒരുമാതിരി.
അങ്ങനെ ഇപ്പച്ചി അങ്ങനെ മോൾക്ക് ഒന്നിനെ കാണിച്ചു കൊടുത്തേ.
വേണ്ട വേണ്ട.
എന്റെ ഫിയ ബേബി ഉണ്ട് ഇവിടെ. ഫിയ ബേബിയെ പറ, ഫിയ ബേബിയെ, ഫിയ ബേബി തിരിഞ്ഞേക്ക. പാർക്കിംഗ് ഒക്കെ ഫുള്ളാണെന്ന്.
ഓഫാക്ക് താത്ത.
അങ്ങനെ ദാ നമ്മള് പോവാണ്. വരി ഫിയ ബേബി, കൈ പൊടി, മാമാന്റെ കൈ പൊടി, റുബിയമാന്റെ കൈ പൊടി.
ഏതോ ഒരാളെ പിന്നാലെ ഓലെ കുട്ടികളെ
ഒക്കെ ആരാണെങ്കിലും മതി.
നമ്മളൊപ്പം പോന്നോലെ പോലെ.
ഓലൊക്കെ വരികയാണ്. ഞങ്ങള് പോവാ. ഞമ്മക്കിവിടെ ഞങ്ങള് മുന്നിലെത്തി. ബാ, ഹായ് പറ, ഹായ് പറ. ഇതുണ്ട് അടുപ്പ്. അടുപ്പിന് ആയിരത്തി ഇരുന്നൂറ്റി നാപ്പത്തൊമ്പത് കേട്ടോ. ഇതെന്താ സംഭവം എന്നറിയോ? ഡിഷ് വാഷറാണ്. നമ്മള് പാത്രം കഴുകണ സംഭവം അത് കേട്ടോ. നാട്ടിൽ ഞാനൊരു പാത്രം കഴുകി വിഷമിക്കണ്ട. അതിൻ്റെ അകത്തൊക്കെ പാത്രം വെക്കുക, പൊടി ഇടുക, അടച്ചു വെച്ചത് ക്ലീൻ ആക്കിയിട്ട് വരും കേട്ടോ പാത്രങ്ങളൊക്കെ. ഇതൊന്ന് നാട്ടിൽ പോകുമ്പോ കൊണ്ടുപോകണം. പാത്രം കഴുകാനുള്ളതാണ്. ആ ചെവി ചെവി ആ മുട്ടായിയോ? ആ അപ്പൊ എല്ലാ പർച്ചേസിങ്ങും കഴിഞ്ഞോ? ഫുള്ളായോ?
കൈ ബില്ലടിച്ച്
ഒരു ഫുൾ ഒരു ഒന്ന് ഫുള്ളായോ?
എന്താണ് ആരുടെങ്കിലും വണ്ടി
ഒന്ന് ഫുള്ളായോ? ഇതന്നെ ഉള്ളു നമുക്ക് മതിയോ? ഫുള്ളായോ?
വല്ല വട്ടായോ?
ഫ്രണ്ട്സ് ഇത്ര
ഹായ് ഫിയ ബേബി. ആ ഫിയ ബേബി, ആ ആ ആ ആ
ഞാൻ എന്റെ അടുത്തൊരു ഡ്രസ് എന്നിട്ട് ഇട്ടോട്ടോണി പച്ച പച്ച
ഇവിടെ
അവിടെ ഇരിക്കണോ? ഓക്കെ, ഇവിടെ ഇരുന്നോളൂ. ഉം ഓക്കെ ഇരുന്നു. ഇനി ഫിയ ബേബിന്റെ പിടിച്ചോ. അപ്പൊ അതാ നമ്മളെ ലുലുവില് മാംഗോ ഫസ്റ്റ് കിടക്കണ്ടതാ. മാംഗോ ഫ്രൂട്ട്സ്, പലവിധ മാംഗോസ്. ഇതാ ഭയങ്കര സ്മെല്ല് ഈ മാങ്ങക്ക്. ഇത് ഈ മാങ്ങന്റെ പേരെന്താ?
എന്തിനാ റിവ്യൂ ചെയ്യാനാ?
ഉം എന്തൊക്കെയാ പേരാണാവോ. ഭയങ്കര സ്മെല്ല് മാങ്കോ, ഭയങ്കര സ്മെല്ല്, നല്ല സ്മെല്ല്.
ആവശ്യം നമ്മളെടുത്ത്
ഇതിനെത്ര എത്ര റിയാൽ അതിന്? ഇതിന് നാല് റിയാല്, അഞ്ച് റിയാൽ.
അതിന് വാടിയത്
ഇതാ വേറെ, ഇതിന് പതിനൊന്ന് റിയാല്, ഇതിന് പത്ത് റിയാല്,
ഇത് നല്ലതാട്ടോ, ഇത് നല്ലതാണ്.
അതൊക്കെ ഞാൻ എടുത്താലോ?
പത്ത് റിയാല്. ഇത് മാംഗോ, ആ മാംഗോന്റെ സംഭവം തന്നെ ഉണ്ട് ഇവിടെ. മാംഗോ ഫസ്റ്റിന്റെ സ്റ്റാർട്ടിങ് എങ്ങനെയാണ്? മാംഗോ മാനിയ അങ്ങനെയാണ് കേട്ടോ മാംഗോ ഫസ്റ്റ്. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. തട്ട് തട്ടുകട ഉണ്ട് ഇവിടെ. നമ്മളെ നാട്ടിലത്തെ മുട്ടായികളും ചായയും സർബത്തൊക്കെ ഉണ്ട് കേട്ടോ. തട്ടുകട ഉണ്ട്, ചായക്കട ഉണ്ട്, ഉപ്പിലിട്ടതുകള്, മാംഗോന്റെ കേക്കുകൾ ഇതവിടെ.
അപ്പതാ
ഓഫാക്ക്.
അപ്പതാ ഇതെന്ത് ഇതാ ഇതെടുത്തു, ഇതൊന്ന് എടുത്തോട്ടെ ഞങ്ങള്, ഇതൊന്ന് ഞങ്ങളെടുത്തു, അതെടുത്തു.
ഞങ്ങൾക്ക് ഇതെടുക്കാം.
അപ്പൊ ഇതാ സ്നാക്സ് ഒക്കെ എടുത്തേക്കണ കേട്ടോ മക്കള്.
അത് കാപ്പീസിലെടുത്ത്
അപ്പൊ ഇതൊക്കെയാണ്, അതൊക്കെ എടുത്തോട്ടെ.
ഡോണറ്റ് എനിക്കും ഡോണറ്റ്.
വെച്ച് പോരും.
അപ്പൊ ഇതാ കുക്കീസ് വേറെ എന്തൊക്കെയാ എടുത്തേക്കണേ?
എന്നെ എടുക്കണം.
നിങ്ങള് ലൈവ് ഞാനിത് എടുക്കുന്നത്.
ആ ഓക്കെ ഓക്കെ.
അയ്യേ ചളികള്.
അനക്കത് അനക്കേതാ അനക്കേതാ വേണ്ടേ?
എനിക്ക്
ഓക്കെ, അത് മതി. എനിക്കുള്ള ഞാൻ എടുത്തേക്കണ കേട്ടോ. അവിടെ എന്റെ എന്റെ വണ്ടി കാലിയാ.
എവിടെ?
അതല്ല അതിലല്ല, ഇത് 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 ഇതാ എന്റേത് ഇത്.
ആ
അന്റെ
ഇതാണ്.
ഉമ്മി
ചെമ്പപ്പതിനിടെ
അപ്പൊ ദാ നമ്മളെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് നമ്മള് പോവാണ് അല്ലേ?
പോരുന്ന വഴിക്കൊരു മുട്ടായി വാങ്ങി.
മുട്ടായിട്ടിയോ?
ഒരു ബോൾ വാങ്ങി. ബോൾ ഞാൻ കാണിച്ചരാ.
ഉം ഉം
ഒറിയാലി കറക്കാനേ കറക്കണ ബോൾ ഇങ്ങനെ കറക്കി തീർക്കണം.
കൊറിയാലിന് ബോളോ? അതെന്താ മുട്ടായിയാ?
ബോളാണ്. ആ
അപ്പൊ നമുക്ക് പോവാല്ലേ ഇനി?
ഇതാ നോക്കി നോക്കി.
ഓക്കേ.
പിന്നെ ഞങ്ങൾ നേരെ ഷർഫിൽ പോയി പച്ചക്കറിയൊക്കെ വാങ്ങി. കുറച്ച് അവിടെ ഈ സമയമാകുമ്പോൾ പച്ചക്കറി നന്നായിട്ട് കിട്ടും. പച്ചക്കറിയൊക്കെ വാങ്ങി ഇതാ നേരെ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ.
ഇപ്പൊ സമയം ഒന്നര മണിയാണ് കേട്ടോ.
എവിടെ നീക്ക സ്ഥലം?
അപ്പൊ ജിദ്ദയില് ഏറ്റവും തിരക്ക് പിടിച്ച നല്ല അടിപൊളി ഗ്രിൽഡ് കടയാണിത്.
എവിടെ ഇവിടെ ഇല്ല.
അപ്പൊ ദാ ഫുള്ളാണ്.
സ്ഥലല്ല പറഞ്ഞ ഇതങ്ങോട്ട്.
അപ്പൊ ഞങ്ങളങ്ങനെ ഓർഡർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കാണ്. അപ്പൊ ഫസ്റ്റ് ഐറ്റം സലാഡ് വന്നു കേട്ടോ.
ഞങ്ങൾ ഡയറ്റിനത്
ആ, അതെനിക്ക് ഡയറ്റിനുള്ള സ്പെഷ്യലാണ്. അപ്പൊ അതിന്റെ ഫസ്റ്റ് ആ ഇത് മാത്രം ഞാൻ കഴിച്ചാ മതി അല്ലേ? അപ്പൊ അതിലേക്ക് ആ
നല്ലൊരു ടേസ്റ്റ് ചെയ്യാം വേണ്ടത്.
അതിങ്ങനെ ചെയ്യാ, ഇങ്ങനെ ചെയ്യാ.
ഇതാണ് അവിടുത്തെ ഫുഡ്.
ഓക്കെ.
ഇത് കഴിക്കാനാ നമ്മൾ അത്രയും.
അപ്പോൾ ഇതാ നമ്മളെ സ്പെഷ്യൽ ഐറ്റംസ് എത്തിയിട്ടുണ്ട്. ഇത് ആടും ചിക്കനും ബീഫെല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള കബാബാണ് കേട്ടോ. പിന്നെ അതൊക്കെ കുബൂസാണ്. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ ഫുഡ് എന്ന് പറയണത്. അപ്പോൾ ഞാൻ ചെറിയൊരു കുബൂസും പിന്നെ ഈ കബാബൊക്കെ ടേസ്റ്റ് ചെയ്യാൻ അങ്ങനെ. പിന്നെ സലാഡാണ് കേട്ടോ എൻ്റെ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. ഹുമൂസും കൂട്ടിയിട്ടുള്ള തഹീനയൊക്കെ കൂട്ടിയിട്ടുള്ള ആ ഒരു സലാഡാണ് അതിൻ്റെ ഹൈലൈറ്റ്.
ആ ഞങ്ങളങ്ങനെ ഫുഡൊക്കെ കംപ്ലീറ്റ് കഴിച്ച് തീർന്നു. ഇനി പോവാണ് കേട്ടോ. എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ. ഇവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പൊ തിരക്കൊക്കെ കഴിഞ്ഞു. ഇപ്പൊ സമയം രണ്ടര ആയിട്ടുണ്ട് കേട്ടോ.
നമുക്ക് കൈ
അപ്പോൾ മിഡ് നൈറ്റിൽ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി പോവാ.
നമുക്ക് വീട്ടിൽ.
ഓക്കെ, അങ്ങനെ അതാ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു നമ്മളെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പൊ ഇതാണ് കട. ഇൻഷാല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.